ആവശ്യമായ സേവനവും ജീവനക്കാരുമില്ലാത്തതിനാൽ ഉപ്പള റെയിൽവേ സ്റ്റേഷന്റെ പ്രവർത്തനം വീർപ്പുമുട്ടുന്നതായി പരാതി. സ്റ്റേഷന്റെ പരിസരം മാലിന്യവും സാമൂഹ്യവിരുദ്ധരും കൈയടക്കുകയാണെന്നുള്ള ആരോപണവും ശക്തമാണ്. This news sponsored by
Boby Chemmanur International Jewellers.
Uppala railway station ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ളതാണ്. ബ്രിട്ടീഷുകാരന്റെ കാലത്ത് ഉണ്ടാക്കിയ റെയിൽവേ സ്റ്റേഷനാണ്. ഏതാണ്ട് എട്ടോളം പഞ്ചായത്തുകളിലെ ജനങ്ങൾ യാത്രക്ക് ഉപയോഗിക്കുന്നതാണ്. ഇത്രയും കാലം ഇവിടെ ലോക്കൽ ട്രെയിനുകളെല്ലാം തന്നെ നിർത്തിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ മലബാർ എക്സ്പ്രസ്സിന് ഇന്നും ഇവിടെ സ്റ്റോപ്പുണ്ട്. പക്ഷേ റെയിൽവേ സ്റ്റേഷന്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഒരു തൊഴുത്ത് പോലെയുള്ളത്.
ജില്ലയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നും മഞ്ചേശ്വരം താലൂക്കിന്റെ ആസ്ഥാനവുമായ ഉപ്പളയിലെ ഈ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ 2 മാസത്തോളമായി ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ലെന്നാണ് പ്രധാന പരാതി. പണം നൽകാത്തതിനില്ലാത്തതിനാൽ തൊഴിലാളിയോട് ശുചീകരണ പ്രവൃത്തി നിർത്തിവെക്കാൻ അധികൃതർ പറഞ്ഞതായാണ് വിവരം. ഇതുമൂലം ക്ഷുദ്രജീവികളാലും ദുർഗന്ധത്താലും വലിയ തോതിലുള്ള പ്രയാസം നേരിടുകയാണ് യാത്രക്കാർ. മാത്രമല്ല, നിലവിൽ ഈ സ്റ്റേഷനിൽ ഒരു കൊമേഴ്സ്യൽ ക്ലർക്ക് മാത്രമാണ് ജോലി ചെയ്യുന്നത്. ഇത് കാരണം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ ആളില്ലാത്ത അവസ്ഥയാണ്. മാലിന്യത്തെ പോലെ തന്നെ സന്ധ്യമയങ്ങിയാൽ സ്റ്റേഷൻ പരിസരം സാമൂഹ്യ വിരുദ്ധർ കീഴടക്കുകയാണെന്നുള്ള ആക്ഷേപവും ശക്തമാണ്. ദിവസേന എത്തുന്ന നൂറുകണക്കിന് യാത്രക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണാനായി രണ്ട് കൊമേഴ്സ്യൽ ക്ലർക്കുമാരുടെ സേവനം ഏർപ്പെടുത്തണമെന്നും തൽക്കാലടക്കമുള്ള റിസർവേഷൻ സൗകര്യം പുനരാരംഭിക്കണമെന്നുമാണ് പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രവർത്തകരും പൊതുപ്രവർത്തകരുമെല്ലാം ഒരുപോലെ ആവശ്യപ്പെടുന്നത്.
ഇവിടെ സ്റ്റാഫില്ല. മറ്റ് വണ്ടികൾ പോകുന്ന സമയത്ത് സിഗ്നൽ കാണിക്കാറില്ല. ഒരു രീതിയിലും റെയിൽവേ സ്റ്റേഷനായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ എന്നൊരു സംഘടനയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 38 ദിവസം നീണ്ട ഒരു സമരം ഇവിടെ നടത്തിയിരുന്നു. അത് ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ മുതൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി വരെ ഇടപെട്ട് ഇവിടെ സ്റ്റേഷൻ പുനഃസ്ഥാപിക്കുകയും, ക്യാൻസലാകുന്ന സ്റ്റേഷൻ പുനഃസ്ഥാപിക്കുകയും റിസർവേഷൻ കൗണ്ടർ അടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വേറെ രണ്ട് വണ്ടിക്ക്, കേരളത്തിലോടുന്ന രണ്ട് വണ്ടിക്ക് സ്റ്റോപ്പ് കൊടുക്കാമെന്ന് അടക്കം എഗ്രിമെന്റ് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതൊക്കെ പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, വളരെ വൃത്തികെട്ട് കിടക്കുന്ന ഒരു സ്റ്റേഷനാണ്. സ്റ്റേഷൻ ഒന്ന് വളരെ ഒരു ഒരു എന്താ പറയുക, വളരെ മോശമായ രീതിയിൽ മാലിന്യങ്ങൾ കൂടി നാറിയിട്ട് നടക്കാൻ പറ്റാത്ത രീതിയിൽ സ്റ്റേഷൻ വളരെ മോശമായ. ഇതിൽ ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും സാമൂഹ്യ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്.
മാത്രമല്ല, തെരുവ് നായ്ക്കളുടെയും ലഹരി മാഫിയകളുടെയും വിഹാരകേന്ദ്രമാണ് ഈ സ്റ്റേഷൻ എന്ന ആക്ഷേപവുമുണ്ട്. രാപ്പകൽ ഭേദമന്യേ സ്റ്റേഷനിൽ തമ്പടിക്കുന്ന നാടോടികൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും ചെറുതല്ല. ഈ സ്റ്റേഷനോട് റെയിൽവേ കാലങ്ങളായി പുലർത്തിവരുന്ന അവഗണനയ്ക്കെതിരെ നേരത്തെ പലതവണ പ്രതിഷേധ സമരങ്ങൾ നടന്നിരുന്നു. നേത്രാവതി, മാവേലി, ബംഗളൂരു, കണ്ണൂർ തുടങ്ങിയ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പും റിസർവേഷൻ സൗകര്യവും ഒപ്പം ഉപ്പള ടൗണിനെയും മണിമുണ്ടയെയും ബന്ധിപ്പിക്കുന്ന മേൽപ്പാലവും പാസ്പോർട്ട് സേവാകേന്ദ്രവുമെല്ലാം ഇപ്പോഴും ഉപ്പളയിലെ ഈ റെയിൽവേ സ്റ്റേഷനെ മുൻനിർത്തി ജനം മുന്നോട്ട് വയ്ക്കുന്ന പ്രഥമവും പ്രധാനവുമായ ആവശ്യങ്ങളാണ്. News bureau, Uppala.